എല്ലാവർക്കും നമസ്കാരം. Ambika Jyothisham സ്വാഗതം. ഞാൻ ലാലിമായ. നമ്മുടെ ജാതകത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികൾ എപ്പോഴൊക്കെ വരണമെന്ന് വരുമെന്നും മനസ്സിലാക്കി എടുക്കണമെങ്കിൽ ജാതക വിശകലനത്തിൽ കൂടെ മാത്രമേ പറ്റുകയുള്ളൂ. ഒരാളിൻ്റെ ജാതകത്തിൽ അയാളുടെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഏത് ദശാകാലത്ത് ആണ് നടക്കുന്നത് എന്നറിയണമെങ്കിൽ ജാതക വിശകലനം അത്യാവശ്യമാണ്. ജനിച്ച വർഷം, മാസം, തീയതി, സമയം, സ്ഥലം എന്നിവ മനസ്സിലാക്കി വേണം ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ. വിവാഹാദി കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പത്തിനുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ജാതകം തന്നെയാണ്. ജാതകം മനസ്സിലാക്കേണ്ടത് ഈ പറ എല്ലാ കാര്യങ്ങളും ഒരു വ്യക്തിയുടെ മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങളും കോട്ടങ്ങളും വരുമെന്നറിയണമെങ്കിൽ ജാതക വിശകലനത്തിൽ കൂടെ മാത്രമേ നടക്കൂ. അപ്പോൾ ഇവിടെ ഒരു നമുക്കെപ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയം സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികൾ എപ്പോഴൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കിയെടുക്കണം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കോടീശ്വര യോഗത്തെക്കുറിച്ച്. അങ്ങനെ വിപരീത രാജയോഗം, കോടീശ്വര യോഗം, ഒട്ടനവധി യോഗങ്ങൾ ജാതകത്തിലുണ്ട്. ഇതൊക്കെ എപ്പോൾ വരുമെന്ന് അറിയണമെങ്കിൽ അവരവരുടെ ജാതകം തന്നെ മനസ്സിലാക്കണം. കോടീശ്വര യോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ എല്ലാ ലഗ്നക്കാർക്കും ചന്ദ്ര ലഗ്നക്കാർക്കും അനുസരിച്ചിട്ട് എപ്പോഴൊക്കെ കോടീശ്വര യോഗം വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഓരോരുത്തർക്കും ഓരോ ലഗ്നരാശിയിൽ നിൽക്കുന്നവർക്കും ഓരോ ചന്ദ്രരാശി മനസ്സിലാക്കി എങ്ങനെയൊക്കെ കോടീശ്വര യോഗം വരുമെന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോയാണ് ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യണത്. അതിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് കോടീശ്വര യോഗം. കോടീശ്വര യോഗം എന്ന് പറയുമ്പോൾ ലഗ്നാലും ചന്ദ്രാലും ചിന്തിച്ചതിന് ശേഷം മാത്രമേ കോടീശ്വര യോഗത്തെ വിലയിരുത്താൻ പറ്റൂ. അത് അവരവരുടെ ജാതകം മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ വ്യക്തമായിട്ട് മറുപടി പറയാൻ പറ്റുകയുള്ളൂ. ഇവിടെ ലഗ്നം മേട ലഗ്നമായിട്ട് വരുന്ന ഒരാൾ അല്ലെങ്കിൽ ചന്ദ്ര ലഗ്നം മേട ലഗ്നമാണെങ്കിൽ ഈ ചന്ദ്രലഗ്നത്തെയും മേടം ജനന ലഗ്നത്തെയും ആസ്പദമാക്കി അതിൻ്റെ ഒൻപതാം ഭാവത്തെ മനസ്സിലാക്കണം. അതിൻ്റെ ഒൻപതാം ഭാവത്തെ മനസ്സിലാക്കണം. ഒൻപതാം ഭാവം മനസ്സിലാക്കിയാൽ മാത്രമേ അയാളുടെ കോടീശ്വര യോഗത്തിൽ ആ രാശിയിൽ ഒൻപതാം ഭാവത്തിൽ ഏത് ഗ്രഹം നിൽക്കുന്നു, ഏത് ഗ്രഹം വീക്ഷിക്കുന്നു, ആ ഗ്രഹത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ ഈ പറയുന്ന വിഷയം ഇപ്പം ഞാൻ മേടലഗ്നം ലഗ്ന മേടം എന്ന രാശി എടുത്തിട്ട് ലഗ്നരാശിയും ചന്ദ്രരാശിയും കൂടിയാണ് ഒത്തു പറയുന്നത്. അങ്ങനെയല്ല. കാരണം അവരവരുടെ ജാതകത്തിൽ ചിലപ്പോൾ ഇപ്പം അശ്വതി നക്ഷത്രക്കാർ മേടലഗ്ന രാശിയിലായിരിക്കും, ചിലപ്പോൾ ആ ആൾ ജനിക്കുന്നത് കർക്കിടക ലഗ്നമായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ജാതകത്തിൽ മാത്രമേ ഈ പറയുന്ന യോഗം ഏത് രാശി അനുസരിച്ചാണ് ആ ഗ്രഹങ്ങൾ നിൽക്കുക എന്ന് മനസ്സിലാക്കി എടുക്കേണ്ടത് എടുത്തിട്ട് ആ ആ രാശിയിൽ ഏത് ഗ്രഹം നിൽക്കുന്നു അല്ലെങ്കിൽ ഏത് ഗ്രഹം വീക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കി എടുത്തതിന് ശേഷം മാത്രമേ അതിൻ്റെ ഫലം പറയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അവരവരുടെ ജാതകം വിശകലനം ചെയ്യുക. അതിന് നല്ലൊരു ജ്യോതിഷനെ കണ്ടതിന് ശേഷം ലഗ്നരാശിയും ചന്ദ്രരാശിയും മനസ്സിലാക്കി ഈ പറയുന്ന ഒൻപതാം ഭാവത്തിൽ ലഗ്നാലും ചന്ദ്രാലും ഒൻപതാം ഭാവത്തിൻ്റെ ഒരു സംഖ്യയുണ്ട്. ആ സംഖ്യയെ മനസ്സിലാക്കി വേണം ഈ പറയുന്ന കോടീശ്വര യോഗം ഗണിച്ചെടുക്കേണ്ടത്. ഞാൻ ഈ ഇന്ന് കോടീശ്വര യോഗത്തിൻ്റെ ആദ്യത്തെ ഒരു ആദ്യത്തെ ഒരു വിഷയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് അടുത്ത വീഡിയോയിൽ ലഗ്നാലും ചന്ദ്രാലും ഉള്ള കോടീശ്വര യോഗത്തെക്കുറിച്ച് പറയാം. എന്നിരുന്നാലും എല്ലാ വ്യക്തികൾക്കും അവരവരുടെ ജാതകം മനസ്സിലാക്കിയാൽ മാത്രമേ കോടീശ്വര യോഗത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും വിലയിരുത്താൻ പറ്റുകയുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ.